മോദിയുടെ നാനൂറിന് വേണ്ടിയുള്ള സംഘി ചാനലുകളുടെ സർവേ പ്രളയമാണ്. വിലക്കെടുത്തു വച്ചിരിക്കുന്ന കോർപ്പറേറ്റ് മാധ്യമങ്ങളെ ഉപയോഗിച്ച് ജനങ്ങൾക്കിടയിൽ എത്ര ഭംഗിയായാണ് ഇവർ ആ മോദിയുടെ നാനൂറ് എന്നുള്ള മുദ്രാവാക്യത്തെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. സർവേ ഇങ്ങനെ നടത്തി നടത്തി സീറ്റുകൾ വാരി വിതറി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടും നാനൂറും ഒക്കെ കൊണ്ടുവന്ന് എത്തിക്കുകയാണ്. ഏറ്റവും ഒടുവിലിപ്പോൾ ടൈംസ് now E T ജിയുമായി ചേർന്ന് നടത്തിയ സർവേ, അവർ ഈ മോദി നാനൂറ് സീറ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് മാന്യമായി സർവേ നടത്തിയപ്പോൾ പരമാവധി മുന്നൂറ്റി മൂന്ന് സീറ്റായിരുന്നു എൻ ഡി എക്ക് മൊത്തത്തിലുണ്ടായിരുന്നത്. ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപതിനും ഇരുന്നൂറ്റി എൺപതിനും ഇടയിൽ. ആ ഒരവസ്ഥയിൽ നിന്ന് ഒറ്റയടിക്ക് നൂറ് സീറ്റ് കൂട്ടിക്കൊടുത്തു. എന്തൊരു ദയനീയമായ പ്രൊപ്പഗണ്ടകളാണ് നടക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. കണക്കെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോകും. നമുക്കിപ്പോൾ കേരളം മാത്രം പരിശോധിക്കാം. കേരളത്തിൽ B J P account തുറക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ എന്നുള്ളതാണ്. അപ്പോൾ ഒരു സീറ്റ് ജയിച്ചേക്കും എന്ന് പറയുന്നു. എൽ ഡി എഫിന് കേരളത്തിൽ നേട്ടമുണ്ടാകുമെന്നാണ് Times Now E T G survey പറയുന്നത്. കഴിഞ്ഞ തവണത്തെ ഒന്നിൽ നിന്ന് എട്ട് സീറ്റ് വരെ നേടാനുള്ള സാധ്യത, ആറ് മുതൽ എട്ട് സീറ്റ് വരെ നേടും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്, ബി ജെ പി ഈ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന സീറ്റ് ഏതാണ് എന്ന് ഇവർക്ക് തന്നെ അറിയില്ല. സർവേ നടത്തിയവർക്കെങ്കിലും അത് അറിയണ്ടേ? കാരണം ആ സർവേ ഫലം പുറത്തുവിട്ട അവതാരക ഈ ഒരു സീറ്റ് ബി ജെ പി നേടിയേക്കുമെന്ന് പറഞ്ഞതിന് ശേഷം അവിടെ ഇരിക്കുന്ന പാനലിസ്റ്റുകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് കരുതുന്നത്, ഏതായിരിക്കും ബി ജെ പി ജയിക്കുന്ന സീറ്റ്? അത് രാജീവ് ചന്ദ്രശേഖരൻ്റെ സീറ്റാണോ അനിൽ ആന്റണിയുടെ സീറ്റാണോ എന്ന്
Sanju Verma, some good news. One, who do you think this is going to be? Is it going to be Rajiv Chandrasekhar? Could it be Anil Antony? Anil Antony is fighting Anto Antony. Congress has also declared their seat there.
എന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണോ അനിൽ ആന്റണിയാണോ ജയിക്കാൻ പോകുന്നതെന്ന് ഇവർക്ക് പോലും അറിയില്ല. പിന്നെ ഇവർ എങ്ങനെയാ സർവേ നടത്തുന്നത്? അതാണല്ലോ പ്രശ്നം. മണ്ഡലങ്ങളൊക്കെ തിരിച്ചിട്ടാണല്ലോ ഇവർ ഇവർ ഈ റാൻഡം സാമ്പിളുകൾ ഉപയോഗിച്ച് ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഏത് മണ്ഡലത്തിലാണ് ബി ജെ പി ജയിക്കാൻ സാധ്യത എന്ന് പറയണ്ടേ? ഒരു സീറ്റ് നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു സീറ്റ് ഏതാണ് എന്ന് പറയണ്ടേ? അത് പത്തനംതിട്ടയാണോ തിരുവനന്തപുരമാണോ എന്ന് പാനലിസ്റ്റുകളോട് ചോദിക്കേണ്ടുന്ന ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയും മറ്റൊരു കോമഡിയുണ്ട്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഇവരാരും പറയുന്നില്ല. തൃശ്ശൂർ എന്ന് പറയുന്നത് വിദൂര സാധ്യതകളിൽ പോലുമില്ല. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റുകൾ കൊടുത്ത സർവേയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു, India T V C N X. അവരും സത്യത്തിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറയുന്നില്ല. ആറ്റിങ്ങലാണ് പത്തനംതിട്ടയും തിരുവനന്തപുരവും കൂടാതെ ബി ജെ പി ഉറപ്പായും ജയിക്കുമെന്ന് അവർ പറയുന്ന സീറ്റ്. അമ്മാതിരി കോമഡിയാണ് ഈ ഗോദി മീഡിയയുടെ സർവേകളിൽ അരങ്ങേറുന്നത്. ഒരു വിധത്തിലും ബി ജെ പി പിന്നോട്ട് പോകുന്നു എന്ന് പറയാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം. ഇപ്പോൾ കേരളത്തിലും അക്കൗണ്ട് തുറക്കും. തമിഴ്നാട്ടിൽ ആറ് സീറ്റൊക്കെയാണ് കൊടുക്കുന്നത്.
തെലങ്കാനയിൽ ബി ആർ എസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടും. congress പത്ത് നേടുമ്പോൾ ആറ് സീറ്റ് വരെ ബി ജെ പി നേടുമെന്നാണ് പറയുന്നത്. അങ്ങനെ വാരിക്കോരി ദാനം ചെയ്യുകയാണ്. അതിനിടയിലാണ് കേരളത്തിലും ഇങ്ങനെ കൊടുക്കുന്നത്. ഒരു കണക്കങ്ങ് ഇടുകയാണ്. എന്നിട്ടത് രാജീവ് ചന്ദ്രശേഖറാണോ ജയിക്കാൻ പോകുന്നത്, അനിൽ ആന്റണിയാണോ, അതുപോലും അറിയില്ല. അനിൽ ആന്റണിയൊക്കെ ജയിക്കുമെന്ന് ഇവരാരെങ്കിലും ഈ അവതാരകരൊക്കെ അവിടെ ഇരുന്ന് വെറുതെ പറയുന്നത് പോലും എന്തൊരബദ്ധമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ പിന്നും പിന്നെയും പറഞ്ഞു കൊള്ളട്ടെ, രണ്ടാം സ്ഥാനത്തുള്ള സ്ഥലമാണ് ബി ജെ പി. അവിടെ പോലും രാജീവ് ചന്ദ്രശേഖരന്റെ ഗ്രാഫ് കീഴോട്ടാണ് എന്നുള്ളത് വ്യക്തമാകുന്നു. ബി ജെ പിക്കകത്ത് തന്നെ ആ പഴയ ഊർജം ഇതുവരെയും തിരികെ വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ബി ജെ പിക്കാരെല്ലാം പാടി നടക്കുമ്പോഴും ആ സുരേഷ് ഗോപിയെ ഒന്ന് ജയിപ്പിക്കാൻ ഈ സർവേക്കാർ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. മോദിയുടെ സ്വന്തം ആളെന്നൊക്കെയാണല്ലോ സുരേഷ് ഗോപി പറയുന്നത്. സർവേക്കാരെ കൊണ്ട് തന്നെ ഒന്ന് ജയിപ്പിക്കാൻ പറയാൻ പോലും പറ്റാത്ത ദയനീയമായ സാഹചര്യമാണ് അവിടെ ഉള്ളത് എന്നാണ് ബി ജെ പിയിൽ തന്നെയുള്ള വിലയിരുത്തലെന്ന് ഈ സർവേ ഫലങ്ങൾ കാണുമ്പോൾ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആദ്യമേ ഒരു മുന്നറിയിപ്പ് നൽകാം. ഈ സർവേ കണ്ട് ചിരിച്ചു മറിഞ്ഞ് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്തം വിട്ട സർവേകൾ നടത്തുകയാണ് ഗോദി മീഡിയക്കാർ. അങ്ങനെ ഒരു ദേശീയ സംഘി ചാനൽ നടത്തുന്ന Lok Sabha opinion poll India T V C N എക്സുമായി ചേർന്ന് നടത്തിയ ആ ഒപ്പീനിയൻ പോളിൻ്റെ ദക്ഷിണ മേഖലാ എപ്പിസോഡ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ദക്ഷിണേന്ത്യയിലെ നൂറ്റി മുപ്പത് സീറ്റുകളിൽ ആർക്കാണ് മുൻതൂക്കം എന്നുള്ള പ്രവചനം ഓരോ സംസ്ഥാനങ്ങളിലെയും സീറ്റുകളൊക്കെ എടുത്ത് വിശദമായി പരിശോധിച്ചാണ് അവർ ഫലം പുറത്തുവിടുന്നത്. അതിൽ കേരളത്തിൽ മൂന്ന് സീറ്റുകളിൽ ബി ജെ പി ജയിക്കുമെന്നാണ് അവരുടെ കണ്ടെത്തൽ. വെറുതെ അക്കൗണ്ട് തുറക്കുകയല്ല, മൂന്ന് സീറ്റുകളിൽ ബി ജെ പി ജയിക്കാൻ പോകുന്നു. അങ്ങനെ മൂന്ന് സീറ്റുകളിൽ ജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് പോട്ടെ, ആ മൂന്ന് സീറ്റുകൾ ഏതൊക്കെയെന്ന് പറയുമ്പോഴാണ് മലയാളികളായ നമ്മൾ പൊട്ടി പൊട്ടി ചിരിച്ചു പോകുന്നതും നേരത്തെ പറഞ്ഞതുപോലെ അപകട സാധ്യത ഉണ്ടാകുന്നതും. ലോകമെമ്പാടുമുള്ള മലയാളികളും ഇവരുടെയൊക്കെ ഈ ഊഞ്ഞാല സർവേകളും കാണുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർ ചിന്തിക്കുന്നില്ലേ എന്തോ. മൂന്നാല് പേർ വട്ടമിട്ടിരുന്ന് മോദിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി, സംഘികളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഇമാതിരി സർവേകൾ പടച്ചുവിട്ടാൽ യാഥാർത്ഥ്യമറിയാവുന്ന മനുഷ്യർ ഇവനെയൊക്കെ കോമാളികളെന്നല്ലേ വിളിക്കൂ. ഈ ഗോദി മീഡിയക്കാർ വെറും പാദസേവകരായി മാറിപ്പോയി എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. അങ്ങനെ മൂന്ന് സീറ്റുകൾ കേരളത്തിൽ നേടുമെന്ന് പറയുന്നിടത്ത് ആ മൂന്ന് സീറ്റുകൾ തിരുവനന്തപുരവും ആറ്റിങ്ങലും പത്തനംതിട്ടയുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വെറുതെ ഒരു സർവേ നടത്തി ബി ജെ പിക്കാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സർവേ നടത്തുമ്പോൾ പോലും ആ സുരേഷ് ഗോപിയെ ഒന്ന് ജയിപ്പിക്കാൻ ഇവന്മാർ തയ്യാറായില്ലല്ലോ. കേരളത്തിലെ ബി ജെ പിക്കാർ തന്നെ പ്രതീക്ഷ ഒരു അല്പമെങ്കിലും വച്ചു പുലർത്തുന്നത് സുരേഷ് ഗോപിയുടെ കാര്യത്തിലാണ്. ആ സുരേഷ് ഗോപിക്കും അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ തെളിയിച്ചു. ഇപ്പൊ ലൂർദ് മാതാവിനെ പറ്റിച്ച് ചെമ്പേഷ് ഗോപിയായി മാറി.
ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വെച്ചൊരു അമ്മയെയും കുഞ്ഞിനെയും അപമാനിച്ചതിൻ്റെ പേരിൽ പിന്നെയും തൃശ്ശൂർകാരുടെ വിരോധത്തിന് പാത്രമായി. അങ്ങനെ ആകപ്പാടെ ഉള്ള പ്രതീക്ഷകൾ കൂടി കെട്ടു നിൽക്കുന്ന ആ സുരേഷ് ഗോപിക്കെങ്കിലും ഒരല്പം ആശ്വാസം പകരാൻ, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഫാൻസിന് ഒരല്പം സന്തോഷം പകരാനെങ്കിലും സുരേഷ് ഗോപി ജയിക്കുമെന്ന്, തൃശ്ശൂരിൽ ജയിക്കുമെന്നെങ്കിലും പറയാമായിരുന്നു. തൃശ്ശൂരിൽ സി പി ഐ ജയിക്കുമെന്നാണ് ആ സർവേ കണ്ടെത്തിയിരിക്കുന്നത്. എന്തൊരു വല്ലാത്ത അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. അതവർ പറയുകയും ചെയ്യുന്നു. സുരേഷ് ഗോപിയുടെ കാര്യം പരമ കഷ്ടമാണ്. അങ്ങേരെ ഈ സർവേയിലെങ്കിലും ഒന്ന് ജയിപ്പിച്ചെടുത്തിരുന്നെങ്കിൽ മോദിക്കെങ്കിലും ഒരു തൽക്കാലം ആ സുരേഷ് ഗോപി ജയിക്കാൻ പോകുന്നു എന്ന് ഞങ്ങളുടെ ഒരു ചാനൽ പറഞ്ഞല്ലോ എന്നെങ്കിലും ചിന്തിക്കാമായിരുന്നു. ആലോചിച്ച് നോക്കൂ, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നൊക്കെ ഇവർ എങ്ങനെയാണ് പറയുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിന് പറ്റിയ സ്ഥാനാർത്ഥിയല്ലെന്ന് പറയുന്നത് ബി ജെ പിക്കാരാണ്. തിരുവനന്തപുരത്തിന് യാതൊരു പരിചയവുമില്ലാത്ത ഒരാൾ, തിരുവനന്തപുരത്തെ നന്നായി അറിയാവുന്ന രണ്ട് സ്ഥാനാർത്ഥികളോട് ഏറ്റുമുട്ടുമ്പോൾ മൂന്നാം സ്ഥാനത്താകും. തിരുവനന്തപുരത്ത് പിന്നെ കഴിഞ്ഞ തവണ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. ഒരു കേന്ദ്രമന്ത്രി വന്ന് നിൽക്കുമ്പോൾ എന്തൊക്കെയോ മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന് അവർ ആ ശീതീകരിച്ച മുറിയിലിരുന്ന് ചിന്തിച്ചെങ്കിൽ ചിന്തിച്ചു കൊള്ളട്ടെ, കുഴപ്പമില്ല. പക്ഷേ ആറ്റിങ്ങലിന്റെയും പത്തനംതിട്ടയുടെയും കാര്യം ഇച്ചിരി കടന്നുപോയി. അതുകൊണ്ടാണ് പറഞ്ഞത് ചിരിച്ചിരിക്കും മരിച്ചിരിക്കും. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ജയിക്കുമെന്നൊക്കെ ഇവന്മാർ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു? ആരോടാണ് ഇവർ സർവേ നടത്തിയത്? തലയ്ക്കകത്ത് ആളുതാമസമുള്ള ബി ജെ പിക്കാരനോട് ചോദിച്ചാൽ പോലും പറയില്ല വി മുരളീധരൻ ജയിക്കുമെന്ന്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ട് പോലും പിടിക്കാൻ മുരളീധരന് കഴിയില്ല എന്ന് പറയുന്നത് ബി ജെ പിക്കാർ തന്നെ. അത് തന്നെയാണ് യാഥാർത്ഥ്യവും.